യൂട്യൂബിൽ ഡെയിലി ഒരു സീരിയൽ എപ്പിസോഡ് പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഫസ്മിന സാക്കിറിന്റെ ജീവിതം. കുറച്ച് ദിവസങ്ങളിലായി ഫസ്മിന സാക്കിറിന്റെ മാറ്ററാണ് യൂട്യൂബിൽ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി ഓരോ തെളിവുകളാണ് ഫസ്മിന കൊണ്ടുവരുന്നത്. ഇന്നും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഫസ്മിന പറഞ്ഞിരിക്കുന്നത്. ഷിബിലി പുറത്തുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല മെസ്സേജ് അയക്കാറുള്ളത്, സ്വന്തം പെങ്ങളെ പോലും അവൻ വെറുതെ വിട്ടില്ല. സ്വന്തം പെങ്ങളാണോ എന്ന് നോക്കാതെ സെക്സ് ചെയ്യുവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഷിബിലിയുടെ മെസ്സേജുകൾ ഫസ്മിനയുടെ കയ്യിലുണ്ട് എന്നാണ് ഫസ്മിന പറയുന്നത്. ഫസ്മിന വന്നു പറയുന്ന പല കാര്യങ്ങളും തെളിവുകൾ വെച്ചുകൊണ്ടാണ്, വളരെ ഷാർപ്പായിട്ടാണ് ഫസ്മിന സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും വ്യക്തമായ തെളിവുകൾ, പല സ്ക്രീൻഷോട്ടുകൾ ഫസ്മിന ഫസ്മിനയുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മിസ്രിയ എന്ന ഒരു പെൺകുട്ടിയുമായുള്ള അവിഹിതം പൊക്കിയതോടുകൂടിയാണ് ഷിബിലിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുവാൻ തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം പുറത്തു വരുന്ന പല കാര്യങ്ങളും വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഷിബിലി പറയുന്നതിന് പ്രത്യേകിച്ച് എവിഡൻസ് ഒന്നുമില്ലാതെ സംസാരിച്ച് അങ്ങ് തകർക്കുകയാണ്. ഫസ്മിനയാണെങ്കിൽ ഏതൊരു കാര്യവും പറയുന്നത് വളരെ വ്യക്തമായി തെളിവുകൾ സഹിതം നിരത്തിക്കൊണ്ടാണ്. ഫസ്മിനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും നാറി, ഇനി കുളിച്ചിട്ടേ കയറുകയുള്ളൂ എന്നുള്ള വാശിയോടുകൂടി ഓരോ ദിവസവും ഷിബിലിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവരുന്നത്. റീൽസ് അല്ല റിയാലിറ്റി എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് ഫസ്മിനയുടെയും ഷിബിലിയുടെയും ജീവിതം. ഇതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുടുംബങ്ങൾ അടിച്ചു പിരിയുന്നതും കരിവാരി തേക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടുകഴിഞ്ഞ കാര്യങ്ങളാണ്. ഒരു എഴുപത് ശതമാനം ഫാമിലി വ്ളോഗേഴ്സും റീലിന് വേണ്ടിയിട്ടായിരിക്കും അവർ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ളവർ മാത്രമേ ക്യാമറയ്ക്ക് മുമ്പിലും പിമ്പിലും ഒരേപോലെ നിൽക്കുന്നവരുണ്ടാവുകയുള്ളൂ. എന്നാൽ ഇതെല്ലാം കാണുന്ന നമ്മളും ഒരു ഫാന്റസി വേൾഡ് എന്ന പോലെ ഇതുപോലത്തെ ലൈഫ് നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല. ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുകയാണ് എന്നുള്ളത് നമ്മൾ എന്നും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഫസ്മിനയുടെ ഇത്രയും നാളത്തെ വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് ഷിബിലി ഒരു നല്ല ഒന്നാന്തരം കോഴിയാണെന്നാണ്. നിക്കാഹിന് മുമ്പും പിമ്പും അവൻ ഒരുപാട് ആളുകളുമായി സംസാരിക്കുന്നതിൻ്റെ ചാറ്റുകളും കോൾ റെക്കോർഡുകളുമെല്ലാം ഫസ്മിന അവളുടെ ചാനലിലൂടെ പുറത്തുവിട്ട കാര്യങ്ങളാണ്. ഷിബിലി കാരണം ബാധിക്കപ്പെട്ട പെൺകുട്ടികളും അതിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ഫസ്മിന പറയുന്നത് ഷിബിലി തൻ്റെ കൂടെ കൂടുവാനുള്ള കാരണം ഫസ്മിനയുടെ ഫെയിമും പണവും കണ്ടതുകൊണ്ട് മാത്രമാണ്. ഷിബിലി സീക്രട്ട് ഏജന്റിനോട് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: യൂട്യൂബിലെ വീഡിയോസ് എടുക്കുവാൻ കൂട്ടാക്കിയില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം തരാറില്ല, എന്നെ റൂമിൽ അടച്ചിടും, എന്നോട് എപ്പോഴും വഴക്കിടും എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഷിബിലി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെ പൊളിച്ചെടുക്കുന്ന സ്ക്രീൻ റെക്കോർഡുകളും ചാറ്റുകളുമാണ് ഫസ്മിന ഇന്ന് പുറത്തിട്ടിരിക്കുന്നത്. ഷിബിലിയുടെ ചാറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഷിബിലിക്ക് യൂട്യൂബ് വീഡിയോസ് എല്ലാം ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. ഷിബിലി ഫസ്മിനയോട് ചോദിക്കുന്നുണ്ട്, യൂട്യൂബിന്റെ ലിങ്ക് എങ്ങനെയാണ് സ്റ്റോറിയായി ഇടുവാൻ പറ്റുക, എങ്ങനെയാണ് നമുക്ക് കൂടുതൽ വ്യൂസ് എല്ലാം നേടാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഷിബിലി ഫസ്മിനയോട് ചോദിക്കുന്ന ചാറ്റുകളാണ് ഇന്ന് ഫസ്മിന പുറത്തിട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഷിബിലിക്കും താല്പര്യത്തോടു കൂടി തന്നെയാണ് യൂട്യൂബ് റീൽസും വീഡിയോസുമെല്ലാം ചിത്രീകരിക്കുന്നതെന്ന്. ഷിബിലിയുടെ കള്ളത്തരങ്ങളും അവിഹിതങ്ങളും ഇനി എന്തൊക്കെയോ തെളിവുകളും കാര്യങ്ങളുമെല്ലാം ഫസ്മിനയുടെ കയ്യിലുണ്ട് എന്നാണ് ഫസ്മിന പറയുന്നത്.
ഇനിയും ഓരോ എപ്പിസോഡുകളായി തീർച്ചയായും വരുമെന്നാണ് ഫസ്മിന പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തായാലും വിടുവാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ എല്ലാ പൊഴിമുഖങ്ങളും പുറത്താക്കുമെന്നുള്ള ഒറ്റ വാശിയോട് കൂടിയാണ് ഫസ്മിന ഇരിക്കുന്നത്. ഇത്രയും ആത്മാർത്ഥമായി ഫസ്മിന ഷിബിലിയെ സ്നേഹിച്ചിട്ടും ഫസ്മിനക്ക് തിരിച്ചു കിട്ടിയത് ഒരുപാട് വഞ്ചനകളാണ്. അതാണ് ഫസ്മിന ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെയും പുതിയ തെളിവുകളെല്ലാമായി വരാമെന്നാണ് ഫസ്മിന പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് യൂട്യൂബിൽ കണ്ടറിയാം. നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.